പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനടിയിലൊക്കെ ഉണ്ടാകുന്ന കറുപ്പൊക്കെ മാറുന്നതിനും അതുപോലെ തന്നെ മുഖത്തുണ്ടാകുന്ന കരിവാളിപ്പും ഒക്കെ മാറി മാറി നമ്മുടെ മുഖം ഒന്ന് സോഫ്റ്റ് ആവുന്നതിനും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന റിങ്കിൾസ് ഒക്കെ ഒന്ന് മാറി കിട്ടുന്നതിനൊക്കെ വളരെയധികം സഹായിക്കുന്ന ഒരു നൈറ്റ് ക്രീം തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ വളരെ എളുപ്പം തന്നെ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി, വലിയ ചിലവൊന്നുമില്ല, പക്ഷെ നല്ല സൂപ്പർ റിസൾട്ടുമാണ് അതിന് കിട്ടുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെയാണ് അതിന് വേണ്ടുന്നതെന്നും ഒക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
അതിനായിട്ട് ആദ്യം തന്നെ ഞാനിപ്പോൾ ഇവിടെ ഒരു മിക്സിയുടെ ചെറിയ ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുക്കുംബറാണ്. ഞാനിപ്പോൾ കുക്കുംബർ പകുതി എടുക്കുന്നുള്ളൂ, നമ്മുടെ ആവശ്യത്തിന് എടുക്കാം. നമുക്ക് എത്ര വേണോ അത്രയ്ക്ക് വേണ്ടിയിട്ട് എടുക്കാം. ഞാനിപ്പോൾ പകുതി കുക്കുംബർ എടുത്ത് ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കൊണ്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ചെറിയ പീസുകളാക്കി ഈ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് അരച്ചു കൊണ്ടുവരണം. വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല, വെള്ളമൊന്നും ചേർക്കാതെ തന്നെ വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഞാനിപ്പോൾ ഇതൊന്ന് അരച്ചു കൊണ്ടുവരാം. ഇപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് അരച്ചൊക്കെ കൊണ്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇച്ചിരിയെങ്കിലും നമുക്ക് തരിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഒട്ടും തരിയൊന്നുമില്ല, തരിയൊക്കെ ഉണ്ടെന്നുണ്ടല്ലേ, ഒട്ടും തരിയൊന്നുമില്ല. തരിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്തതിന് ശേഷം നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഇത്രയ്ക്ക് വേണ്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഇതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു ഒന്നേകാൽ സ്പൂണിന് വേണ്ടിയിട്ട്, ഈ ചെറിയ സ്പൂണിന് ഒന്നേകാൽ സ്പൂണിന് വേണ്ടിയിട്ട് കോൺഫ്ലവറാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ അരച്ച് അരച്ചെടുത്തിരിക്കുന്ന കുക്കുംബറിൻ്റെ നീരിനനുസരിച്ച് വേണം കോൺഫ്ലവർ ചേർക്കാനായിട്ട്. ഞാനിപ്പോൾ ഒന്നേകാൽ സ്പൂണിന് വേണ്ടിയിട്ട് കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. ഇതിനിപ്പോൾ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം ഞാനിതിപ്പോൾ കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി കലക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. ഇപ്പോൾ ഞാൻ ഫ്ലെയിം എല്ലാം ഓൺ ചെയ്തിട്ടുണ്ട്. ഓൺ ചെയ്തതിന് ശേഷം നമുക്ക് കോൺഫ്ലവർ ചേർത്തിട്ടുണ്ടായതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം, ഇല്ലെന്നുണ്ടെങ്കിൽ കട്ടയായി പോവും. ഇളക്കി നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം.
അപ്പൊ നമുക്ക് ഇത് നന്നായിട്ടൊന്ന് കുറുകിയൊക്കെ കിട്ടിയിട്ടുണ്ട് കണ്ടോ, നല്ലതായിട്ട് കുറുകി കിട്ടിയിട്ടുണ്ട്. ഒട്ടും തരിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നല്ല ഫൈനായിട്ട് അരിച്ചത് അരച്ചത് കൊണ്ടാണ് നമുക്ക് ഇതുപോലെ ഇത്രയും നല്ല ഫൈനായിട്ടുള്ള ക്രീമായിട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം, നല്ല ഫൈനായിട്ട് വേണം നമ്മൾ അരച്ചെടുക്കാനായിട്ട്. ഇല്ലെന്നുണ്ടെങ്കിൽ തരിയുണ്ടെന്ന് തോന്നുവാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മളൊന്ന് അരിച്ചെടുക്കണം. ഇപ്പോൾ നല്ല നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി ഞാൻ ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇത് തണുക്കാനായിട്ട് ഒന്ന് മാറ്റി വയ്ക്കാം. നന്നായിട്ട് തണുത്ത് കിട്ടണം. അതിനുശേഷം നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് കൂടി ഇതിൽ ചേർക്കാനായിട്ടുണ്ട്. ചേർത്തതിന് ശേഷം വേണം നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ അതിനി എങ്ങനെയൊക്കെയാണെന്നൊക്കെ നോക്കാനായിട്ട് ഇത് ആറുന്നത് വരേക്ക് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കുക്കുംബറിൻ്റെ ക്രീം ഇതുപോലെ നന്നായിട്ട് ആറിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നു. ഇനിയിപ്പോൾ ഇതിലേക്ക് നമുക്ക് ആദ്യമായിട്ട് വേണ്ടുന്നത് അലോവേര ജെല്ലാണ്. ഞാനിപ്പോൾ ഒരു സ്പൂണിന് ഈ സ്പൂണിന് ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അലോവേര ജെല്ല് ഇട്ടിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിന് നമുക്ക് ഏകദേശം ആ ഈ സ്പൂണിന് ഒരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് വേണം. നമുക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഞാനിപ്പോൾ വെജിറ്റബിൾ ഗ്ലിസറിനാണ് ഉപയോഗിക്കുന്നത്. ഇപ്പം മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുത്തു. അതിനുശേഷം അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ നമുക്കൊരു മുക്കാൽ സ്പൂണിന് വേണ്ടിയിട്ട് വേണം. ഇപ്പോൾ ഒരു സ്പൂണിന് വേണ്ടിയിട്ടുണ്ട്. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് അതിനകത്തുള്ളായിരുന്നു. ഞാൻ ഇനിയിപ്പോൾ അതങ്ങ് ഒഴിച്ചു. ഒരു സ്പൂണിന് വേണ്ടിയിട്ട് ഒഴിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് വേണ്ടുന്നത് രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ്. നമ്മൾ എടുക്കുന്ന എടുക്കുന്ന കുക്കുംബറിൻ്റെ ക്രീമിനനുസരിച്ച് വേണം നമുക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ഇത്രയും ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളാണ് എടുക്കുന്നത്. രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരെണ്ണം ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഇനി ഒരെണ്ണം കൂടി ഒഴിച്ചു കൊടുക്കാം. രണ്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂളും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ആക്കി എടുക്കണം. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആവുന്ന പോലെ ആക്കിയെടുക്കുക. ഇപ്പം ഞാനിത് നന്നായിട്ടെല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബോട്ടിലേക്ക് ആക്കി വെക്കാം.
അപ്പോൾ ഇതുപോലൊരു ബോട്ടിലേക്ക് ഞാൻ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് ഇനി എങ്ങനെയാണ് നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യേണ്ടുന്നത്, എപ്പോഴ എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് പോകാം.
ഇപ്പം നമ്മൾ ക്രീമെല്ലാം തയ്യാറാക്കിയതിന് ശേഷം ഈ ഇതേപോലെ ഒരു പാത്രത്തിലോട്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഏതെങ്കിലും ഒരു ഇതുപോലൊരു എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു പാത്രത്തിലാക്കി വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരു രണ്ടാഴ്ചത്തോളമൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ തയ്യാറാക്കി വെക്കുന്നതിനനുസരിച്ച് നമുക്ക് രണ്ടാഴ്ചത്തോളമൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇത് നമുക്ക് അപ്ലൈ ചെയ്യുന്നത് വളരെ എളുപ്പമാണ്. അതായത് നമ്മൾ നൈറ്റിൽ മാത്രമേ ഇത് അപ്ലൈ ചെയ്യാവൂ. നമ്മൾ ഫേസ് എല്ലാം നന്നായിട്ട് വാഷ് ചെയ്യണം. വാഷ് ചെയ്തതിന് ശേഷം നൈറ്റിൽ കിടക്കുന്നതിന് മുമ്പിട്ട് ഒരു കാരണവശാലും ഡേയിൽ നമ്മളിത് അപ്ലൈ ചെയ്യരുത്. അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് വെയിലൊക്കെ കൊണ്ടു കഴിഞ്ഞാൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈറ്റിൽ മാത്രമേ നമ്മളിത് അപ്ലൈ ചെയ്യാവൂ. ഇതുപോലെ കുറച്ചെടുക്കുക. കുറച്ചെടുത്തതിന് ശേഷം രണ്ട് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സാക്കി കയ്യിലെല്ലാം കയ്യിലൊന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ആക്കിയെടുക്കുക. ആക്കിയെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ഫേസിലും അതുപോലെ കണ്ണിൻ്റെ താഴ്വശത്തും, കണ്ണിൻ്റെ അടിയിൽ കറുപ്പൊക്കെ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ ഇതുപോലെ കണ്ണിൻ്റെ താഴ്വശത്ത് കുറച്ചും കൂടി എടുത്തതിന് ശേഷം നന്നായിട്ട് കണ്ണിൻ്റെ താഴ്വശത്തെല്ലാം അങ്ങ് തേച്ച് കൊടുക്കുക. തേച്ച് ചെറിയ രീതിയിലൊന്ന് മസാജ് കൂടെ കൊടുക്കുക. മസാജ് കൂടെ കൊടുത്ത് ഫേസിലും അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെ തേച്ചതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കിടന്നുറങ്ങാവുന്നതാണ്. രാവിലെ മാത്രം നമ്മളിത് വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. നല്ല സൂപ്പർ റിസൾട്ടാണ്. ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ ഇതിൻ്റെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. എത്ര കണ്ണിനടിയിൽ എത്ര വലിയ കറുപ്പുള്ള ആൾക്കാരൊക്കെ ആണെങ്കിലും കറുപ്പൊക്കെ വളരെ പെട്ടെന്ന് തന്നെ ഒറ്റ ഒരാഴ്ച കൊണ്ട് തന്നെ മാറുന്നതിന് വളരെയധികം സഹായിക്കുന്ന നല്ലൊരു നൈറ്റ് ക്രീമാണിത്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. Bye bye.